പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ വനത്തിനുള്ളിലെ ബങ്കറിലെന്ന് സൂചന. തെക്കൻ കശ്മീരിലെ വനമേഖലയിൽ സൈന്യത്തിന്റെ പരിശോധന തുടരുകയാണ്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്തുന്ന ഡ്രോൺ പരിശോധന രാത്രിയിലും നടത്തിയെങ്കിലും സൂചനകൾ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് ഭീകരർ വനത്തിനുള്ളിലെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നുവെന്ന സംശയം സൈന്യത്തിനുണ്ടായത്. ബങ്കറിനുള്ളിൽ ആവശ്യമായ ഭക്ഷണം മുൻകൂട്ടി കരുതിയിരുന്നുവെന്നും സംശയമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിലെ പ്രതികൾക്കായി 11-ാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. അനന്തനാഗ് മേഖല കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. ഭീകരരുടെ ആയുധങ്ങൾ വനമേഖലയിൽ ഉപേക്ഷിച്ചോ എന്നത് സംബന്ധിച്ചും തെരച്ചിൽ തുടരുകയാണ്. മനുഷ്യ സാമീപ്യം തിരിച്ചറിയാൻ കഴിയുന്ന പരിശീലനം നേടിയ നായ്ക്കളെ അടക്കം സൈന്യം വനത്തിനുള്ളിൽ തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. വനമേഖലയോട് ചേർന്ന ഗുജ്ജറുകൾ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന വൺവീടുകളിലും സൈന്യം പരിശോധന നടത്തിയിട്ടുണ്ട്. അതിർത്തിയിൽ കൂടുതൽ സായുധ സേനയെ വിന്യസിക്കുന്ന നടപടിയും തുടരുന്നുണ്ട്. ശ്രീനഗറിലടക്കം കനത്ത ജാഗ്രത തുടരുകയാണ്. ടൂറിസം കേന്ദ്രങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനാൽ സഞ്ചാരികളുടെ വരവിൽ കാര്യമായ കുറവുണ്ട്. 95% വിനോദസഞ്ചാരികളും കശ്മീർ യാത്ര റദ്ദാക്കിയതോടെ മേഖലയിലെ കച്ചവടക്കാരുടെ വരുമാനവും നിലച്ചിരിക്കുകയാണ്. അതേസമയം പഹൽഗാം ഭീകരാക്രമണം തടയുന്നതിൽ സുരക്ഷാ സേനയ്ക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന കണ്ടെത്തലുമായി NIA. ദിവസങ്ങളോളം ഭീകരർ മേഖലയിൽ തമ്പടിച്ചെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ഏപ്രിൽ 22-നാണ് പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ടത്. ഏപ്രിൽ 15-ന് ഭീകരർ പഹൽഗാമിൽ എത്തിയെന്നും ബൈസരൻ താഴ്വര, ആരൂം താഴ്വര, ബൈതാബ് താഴ്വര, സ്ഥലത്തെ അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് പദ്ധതി തയ്യാറാക്കിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സേനാ സാന്നിധ്യം കുറവായതിനാലാണ് ബൈസരൻ തെരഞ്ഞെടുത്തത്. പദ്ധതി തയ്യാറാക്കാൻ 2 നാൾ നിരീക്ഷണം നടത്തിയിട്ടും സുരക്ഷാ സേന തിരിച്ചറിഞ്ഞില്ല. ആക്രമണത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ സാറ്റലൈറ്റ് ഫോണുകളുടെ ഉപയോഗം വർദ്ധിച്ചുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. 3 സാറ്റലൈറ്റ് ഫോണുകളിൽ നിന്ന് പഹൽഗാമിനകത്തേക്കും പുറത്തേക്കുമുള്ള സിഗ്നലുകൾ NIA തിരിച്ചറിഞ്ഞു. 7 പേർ കൊല്ലപ്പെട്ട 2024-ലെ സോനാമാർഗ് ടണൽ ആക്രമണം നടത്തിയവരാണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിലെന്നാണ് NIAയുടെ സംശയം. 2023-ൽ ആർമി ക്യാമ്പിനു നേരെ നടന്ന ആക്രമണത്തിൽ ഭീകരരെ സഹായിച്ചവർ പഹൽഗാമിലും പങ്കാളികളായെന്നും സംശയിക്കുന്നുണ്ട്. ലഷ്കർ എ ത്വയ്ബയിലേക്കും പാക് ചാര സംഘടനയിലേക്കുമാണ് അന്വേഷണം നീളുന്നത്. 2 ഭീകരർ പാകിസ്ഥാൻ പൗരരാണ്. ഭീകരരെ സഹായിച്ച 20ഓളം പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതുവരെ 2800 പേരെ ചോദ്യം ചെയ്തു. 150 പേർ കസ്റ്റഡിയിലുണ്ട്. വെള്ളിയാഴ്ച NIAയുടെ നേതൃത്വത്തിൽ ബൈസരൻ താഴ്വരയിൽ അന്വേഷണത്തിന്റെ ഭാഗമായി ത്രിമാന മാപ്പിംഗ് നടത്തി. ശ്രീനഗറിൽ 21 കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്തു. അതിർത്തിയിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി യോഗം ചേരുമെന്നും സൂചനകളുണ്ട്. വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യമുയർന്നാൽ തീർച്ചയായും യോഗം വിളിക്കുമെന്ന് രക്ഷാസമിതി പ്രസിഡന്റും ഗ്രീസിന്റെ UN സ്ഥിരം പ്രതിനിധിയുമായ ഇവാഞ്ചലോസ് സെക്കറിസ് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് രക്ഷാസമിതി കഴിഞ്ഞയാഴ്ച പ്രസ്താവനയും ഇറക്കിയിരുന്നു. News desk, Keralakaumudi.